കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിവാഹിതനായ കോളേജ് വിദ്യാർഥിയും കാമുകിയും മരിച്ച നിലയിൽ. കോളേജ് വിദ്യാർത്ഥിയായ യുവാവിനെയും സഹപാഠിയായ വിദ്യാർത്ഥിനിയെയും തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബാംഗ്ലൂരുവിന് സമീപം താമസിക്കുന്ന 29 വയസ്സുള്ള ശ്രീകാന്ത, സൗത്ത് ബംഗളൂരു അഞ്ജനാപുര സ്വദേശി 20 വയസ്സുള്ള അഞ്ജന എന്നിവരെയാണ് നൈസ് റോഡിന് സമീപത്തെ തുളസി തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും കമിതാക്കളാണെന്നും കുടുംബം വിവാഹത്തെ എതിർത്തതിനാൽ രണ്ടുപേരും തടാകത്തിൽ ചാടി ജീവൻ ഒടുക്കിയതാണെന്നും പോലീസ് പറഞ്ഞു. നിലവിൽ വിവാഹിതനായ ശ്രീകാന്ത് ഒരു സ്വകാര്യ കോളേജിലെ ബികോം വിദ്യാർത്ഥിയാണ്. അഞ്ജന ഇതേ കോളേജിലെ ബിബിഎ വിദ്യാർത്ഥിനിയും. കോളേജിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ അടുപ്പത്തിലായത്. തുടർന്ന് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ശ്രീകാന്തിന്റെ വീട്ടുകാർ ആദ്യ വിവാഹത്തെ എതിർത്തെങ്കിലും പിന്നീട് സമ്മതിച്ചു. ശ്രീകാന്തിന്റെ ഭാര്യയും അഞ്ജനയുമായുള്ള വിവാഹത്തിന് സമ്മതമൂളി. എന്നാൽ അഞ്ജനയുടെ കുടുംബം ഇതിനെ പിന്തുണച്ചില്ല. ഇതോടെ അഞ്ജന ശ്രീകാന്തിനൊപ്പം വീട് വിട്ടിറങ്ങുകയും തുടർന്ന് രണ്ടുപേരും നൈസ് റോഡിന് സമീപത്തെ തടാകത്തിൽ ചാടി ജീവനൊടുക്കുകയുമായിരുന്നു. ജൂലൈ 1-ാം തീയതിയാണ് രണ്ടുപേരെയും കാണാതായത്. സഹോദരന്റെ ഓട്ടോറിക്ഷയുമായി അഞ്ജനയുടെ വീടിന് സമീപത്തെത്തിയ ശ്രീകാന്ത് ഇതേ ഓട്ടോയിലാണ് യുവതിയെ കൂട്ടിക്കൊണ്ടുപോയത്. വീട്ടിൽ നിന്നും പോകുന്നതിന് മുമ്പ് അഞ്ജന ആത്മഹത്യാക്കുറിപ്പും എഴുതിവച്ചിരുന്നു. തന്റെ മരണത്തിന് താൻ മാത്രമാണ് ഉത്തരവാദിയെന്നും ശ്രീകാന്തില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നുമായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്. ഓട്ടോറിക്ഷയിൽ തടാകക്കരയിലെത്തിയ കമിതാക്കൾ ഇവിടെ വെച്ച് ഒരു വീഡിയോയും ചിത്രീകരിച്ചിരുന്നു. തങ്ങൾ രണ്ടുപേരും മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുള്ള വീഡിയോ ക്ലിപ്പാണ് ഇരുവരും സ്വന്തം മൊബൈൽ ഫോണുകളിൽ റെക്കോർഡ് ചെയ്തിരുന്നത്. തുടർന്ന് ഈ വീഡിയോ ക്ലിപ്പുകൾ ബന്ധുക്കൾക്ക് അയച്ചു നൽകുകയും ചെയ്തു. വീഡിയോ ലഭിച്ചതോടെ ഇരുവരുടെയും ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും തടാകക്കരയിലേക്ക് പോയതാണെന്ന് വ്യക്തമായി. തുടർന്നാണ് അഗ്നിരക്ഷാസേനയും മുങ്ങൽ വിദഗ്ധരും തടാകത്തിൽ പരിശോധന നടത്തി മൃതദേഹങ്ങൾ കണ്ടെടുത്തത്.
2 വർഷം മുമ്പാണ് ശ്രീകാന്തിന്റെ വിവാഹം കഴിഞ്ഞത്. കോളേജിലെ സഹപാഠിയായ പെൺകുട്ടിയെയാണ് ശ്രീകാന്ത് 2 വർഷം മുമ്പ് പ്രണയിച്ച് വിവാഹം കഴിച്ചത്. തുടർന്ന് ഭാര്യയ്ക്കും ഇവരുടെ മാതാപിതാക്കൾക്കും ഒപ്പമായിരുന്നു ശ്രീകാന്ത് താമസിച്ചിരുന്നത്. ശ്രീകാന്തിന്റെ ഭാര്യ പിന്നീട് കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ശ്രീകാന്തും അഞ്ജനയും അടുപ്പത്തിലായതെന്നും പോലീസ് പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.